പശ്ചിമേഷ്യയിൽ ഇസ്രായേലും ഇറാനും തമ്മിൽ കടുത്ത സംഘർഷാവസ്ഥ നിലനിൽക്കെ iran പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി ഈ മാസം ഇരുപത്തിരണ്ടിന് pakistan സന്ദർശിക്കുന്നു. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്, പ്രസിഡന്റ് ആസിഫ് അലി സർദാരി, സൈനിക നേതൃത്വം എന്നിവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുമെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സിറിയയിലെ ഡമാസ്കസ് കോൺസുലേറ്റിന് നേരെ israel നടത്തിയ വ്യോമാക്രമണത്തിന് പ്രതികാരമായി iran ഇസ്രയേലിൽ മുന്നൂറിലധികം ഡ്രോണുകളും മിസൈലുകളും വിക്ഷേപിച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് iran പ്രസിഡന്റ് pakistan ഇൽ സന്ദർശനം നടത്തുന്നത്. ജനുവരിയിൽ iran pakistan ബന്ധം വഷളായതിനു ശേഷം ഇരു രാജ്യങ്ങളും തങ്ങളുടെ സഹകരണം കൂടുതൽ ആഴത്തിലാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കിടയിലാണ് സന്ദർശനമെന്നത് പ്രാധാന്യമർഹിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. നേരത്തെ pakistan ഡ്രോണുകളും റോക്കറ്റുകളും ഉപയോഗിച്ച് ഇറാന്റെ പ്രദേശത്തിനുള്ളിൽ തീവ്രവാദികളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയിരുന്നു. pakistan ഇലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ജെയ്ഷ് അൽ അദൽ ഗ്രൂപ്പിന്റെ രണ്ട് താവളങ്ങൾ മിസൈലുകളും ഡ്രോണുകളും ലക്ഷ്യമിട്ടതായി iran അവകാശപ്പെട്ടിരുന്നു. ഉഭയകക്ഷി ബന്ധം, സുരക്ഷാ സഹകരണം, ഗ്യാസ് പൈപ്പ് ലൈൻ, സ്വതന്ത്ര വ്യാപാര കരാർ എന്നിവ ഉൾപ്പെടുന്നതാണ് പ്രസിഡന്റ് റെയ്സിയുടെ സന്ദർശനത്തിന്റെ അജണ്ടയെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മറ്റൊരു സംഭവ വികാസത്തിൽ ഇറാനിയൻ സൈന്യം പിടിച്ചെടുത്ത കപ്പലിൽ കുടുങ്ങിയ പാകിസ്ഥാനികളെ നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം മോചിപ്പിക്കുമെന്നും iran പ്രഖ്യാപിച്ചു. അതിനിടെ israel നടത്തിയ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഹമാസ് രാഷ്ട്രീയകാര്യ വിഭാഗം മേധാവി ഇസ്മയിൽ ഹനിയുടെ ചെറുമകൾ മരിച്ചു. ഈദ് ദിനത്തിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇസ്മയിൽ ഹനിയുടെ മകന്റെ മകളായ മലക് ആണ് മരിച്ചത്. ഈദ് ദിനത്തിൽ അഭയാർത്ഥി ക്യാമ്പ് മേഖലയിൽ സന്ദർശനത്തിനെത്തിയ ഹനിയുടെ മക്കളെയും കുടുംബത്തിനെയും നേരെ israel നടത്തിയ വ്യോമാക്രമണത്തിൽ മൂന്ന് മക്കളും നാല് പേരക്കുട്ടികളും കൊല്ലപ്പെട്ടിരുന്നു. അന്ന് ഗുരുതര പരിക്കുകളോടെ രക്ഷപ്പെട്ട മലക് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രിയാണ് മരിച്ചത്. ഹനിയുടെ മക്കളായ ഹസീം ഹനിയ, അമീർ ഹനിയ, മുഹമ്മദ് ഹനിയ എന്നിവരും പേരക്കുട്ടികളായ അമൽ, മോന, ഖാലിദ്, റസാൻ എന്നിവരാണ് ഈദ് ദിനത്തിൽ കൊല്ലപ്പെട്ടത്. കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെ വ്യോമാക്രമണം നടത്തുകയായിരുന്നു. എന്റെ മക്കളുടെ രക്തം ഞങ്ങളുടെ ജനങ്ങളുടെ രക്തത്തേക്കാൾ പ്രിയപ്പെട്ടതല്ല എന്നായിരുന്നു israel മക്കളെ കൊലപ്പെടുത്തിയതറിഞ്ഞപ്പോൾ ഇസ്മയിൽ ഹനിയ പ്രതികരിച്ചത്. പശ്ചിമേഷ്യയിൽ സംഘർഷം വ്യാപകമായ സാഹചര്യത്തിൽ നയതന്ത്ര നീക്കം ശക്തമാക്കി യു എ ഇയും രംഗത്തെത്തി. മേഖലയുടെ ഭാവി മുൻനിർത്തി പ്രകോപന നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ബന്ധപ്പെട്ട രാജ്യങ്ങളോട് യു എ ഇ നിർദ്ദേശിച്ചു. മേഖലയുടെയും ലോകത്തിന്റെയും താൽപര്യം മുൻനിർത്തി സമാധാനപൂർണമായ നടപടികൾ സ്വീകരിക്കാൻ വൻശക്തി രാജ്യങ്ങളും തയ്യാറാകുമെന്ന പ്രതീക്ഷയിലാണ് യു എ ഇ. മേഖലയിൽ രൂപപ്പെട്ട പ്രത്യേക സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ കൈവിട്ടു പോകാതിരിക്കാൻ നയതന്ത്ര നീക്കം അനിവാര്യമാണെന്ന വിലയിരുത്തലാണ് U A E president Sheikh Mohammed bin Zayed Al Nahyan വിവിധ രാഷ്ട്ര നേതാക്കളുമായി തിരക്കിട്ട ചർച്ചകൾ തുടരുകയുമാണ്. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani, Jordan രാജാവ് അബ്ദുള്ള രണ്ടാമൻ, ബഹ്റിൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ എന്നിവരുമായാണ് പ്രസിഡന്റ് സംസാരിച്ചത്. america ഉൾപ്പെടെ വൻ ശക്തി രാജ്യങ്ങളുമായി ആശയവിനിമയം തുടരുകയുമാണ്. പരസ്പര സഹകരണം വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച മറ്റു കാര്യങ്ങളും ചർച്ചയുടെ ഭാഗമായി. ആറുമാസം പിന്നിട്ട ഗാസയിലെ israel ആക്രമണം അവസാനിപ്പിക്കാനും വെടിനിർത്തൽ സാധ്യമാക്കാനുമുള്ള കാര്യങ്ങളും വിവിധ നേതാക്കളുമായുള്ള ചർച്ചയുടെ ഭാഗമായി. മേഖലയിൽ സ്ഥിരവും സമഗ്രവുമായ സമാധാനം കൈവരിക്കുന്ന പലസ്തീൻ പ്രശ്നത്തിന് അന്തിമ പരിഹാരം ആവശ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Keralakaumudi.